ഇന്ന് മക്കളെ നമ്മൾ ഫുഡ് കഴിച്ച സൈഡാവും. അത്രയ്ക്ക് ഐറ്റംസ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പഴവും പപ്പടവും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഓ my God, ആറ് പായസം, പിന്നെ അച്ചാറ്, ഉപ്പേരി, സാമ്പാറ്, പച്ചടി, പിന്നെ ഇതെന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. ആ, ഇവിടെ ഉപ്പേരിയുണ്ട്, അവിയലുണ്ട്, കൂട്ടുകറിയുണ്ട്, സാലഡുണ്ട്. അതൊന്നും പോരാത്തതിന് നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്. എൻ്റെ റബ്ബേ, ഇത് ഇന്ന് മുഴുവൻ തിന്ന് തീർക്കുമ്പോഴത്തേ നമ്മളൊരു സൈഡാവും. നല്ല അടിപൊളി സദ്യ കേട്ടോ. നമ്മളെ നെയ്ബറായിട്ടുള്ള ശോഭേച്ചി, പിന്നെ നിവ്യേച്ചി, റീനേച്ചി ഇവരെല്ലാവരും തന്നതാണ്. ശോഭേച്ചിൻ്റെ ശോഭേച്ചിയാണ് മെയിനായിട്ട് സദ്യ തന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, എല്ലാ ടേസ്റ്റും സൂപ്പറായിട്ടുണ്ട്. Thank you ശോഭേച്ചി. അതുപോലെ തന്നെ ഇതാ ആ, റീന ചേച്ചീൻ്റെ വകയാണ് നമുക്കിതാ നെയ്ച്ചോറ്, ചിക്കൻ കറി, സാലഡൊക്കെ ഉണ്ട് കേട്ടോ. വേണോ? ഉം. അടിപൊളിയാ. അപ്പോൾ ഇന്ന് ഫുഡ് നമുക്ക് എത്തിച്ചു തന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് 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 thank you and happy Vishu.